യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ആണ്ടുവട്ടം ഇരുപത്തി ഒൻപത് വ്യാഴം. ഇന്ന് നമുക്ക് ധ്യാനിക്കുവാനായി ലഭിച്ചിരിക്കുന്ന വചനഭാഗം ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തി ഒൻപത് മുതൽ അൻപത്തി മൂന്ന് വരെയുള്ള തിരുവചനങ്ങളാണ്. ഇന്നത്തെ വായനകളിലൂടെ കടന്നു പോകുമ്പോൾ വായനകളിൽ പറയുന്നത് പ്രകാരമാണ്: പാപത്തിൻ്റെ വേതനം മരണമാണ്. ഈ ഒരു വചനത്തെ കുറച്ചും കൂടെ മനസ്സിലാകുന്ന രീതിയിൽ, നമ്മെ വിശുദ്ധീകരിക്കുന്ന രീതിയിലാണ് സുവിശേഷ ഭാഗം നമ്മെ പഠിപ്പിക്കുക. ഒന്നാമത്തെ വായനയിൽ പാപത്തിൻ്റെ വേതനം മരണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ സുവിശേഷത്തിലൂടെ കടന്നു പോകുമ്പോൾ സുവിശേഷം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത് തീയിടാനാണ് എന്നതാണ്. ഈ തീയുടെ പ്രത്യേകത നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്നുകൂടെയാണ് ഇവിടെ നമ്മെ പഠിപ്പിക്കുക. പെന്തക്കോസ്താ നാളിൽ അപ്പോസ്തലന്മാരുടെ മേലെ തീനാളത്തിൽ നാവിൻ്റെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നതുപോലെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ യേശുക്രിസ്തു തീനാളം നൽകിയിട്ടുണ്ട് എന്നുകൂടെയാണ് ഇവിടെ നമ്മെ പഠിപ്പിക്കുക. അങ്ങനെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് തീനാളത്തിൽ സ്ഥാപിതമായിരിക്കുമ്പോൾ എൻ്റെ ഉള്ളിലും പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഉണ്ട്. എന്നാൽ ഈ തീയുടെ പ്രത്യേകത എന്ന് പറയുന്നത് പലതിനെ നശിപ്പിക്കുവാൻ കഴിവുള്ള ഒന്നാണ് തീ എന്ന് പറയുക. സ്വർണത്തെ ശുദ്ധീകരിക്കുവാനായിട്ട് തീ ഉപയോഗിക്കാറുണ്ട്. എൻ്റെ ഉള്ളിലായിരിക്കുന്ന പാപക്കറകളെ കഴുകി വെടിപ്പാക്കുവാനായിട്ട് പരിശുദ്ധാത്മാവാകുന്ന തീ അത്യാവശ്യമാണ് എന്നുകൂടെ നമുക്ക് പറഞ്ഞു വയ്ക്കാം. എൻ്റെ ഉള്ളിൽ പാപക്കറകളുണ്ട് എങ്കിൽ അവയൊക്കെ കഴുകി വെടിപ്പാക്കുക. വീണ്ടും തീക്ക് മറ്റൊരു ഗുണം കൂടെയുണ്ട്, പ്രകാശം നൽകുവാനായിട്ട്. അന്ധകാരത്തിൽ കഴിയുന്ന ഓരോ വ്യക്തികൾക്കും പ്രകാശം പകരുവാനായിട്ട് നമുക്ക് സാധിക്കും. എൻ്റെ കണ്ണുകൾക്ക് വെളിച്ചം നൽകുവാനായിട്ട് സാധിക്കും.
ഇരുളടഞ്ഞ ജീവിതത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ എൻ്റെ കണ്ണുകൾക്ക് വെളിച്ചം പകരുവാനായിട്ട് അതിന് സാധ്യമാകും. അങ്ങനെ തുടങ്ങുന്ന പല വ്യത്യസ്തമായിട്ടുള്ള ചിന്തകൾ തീ നമുക്ക് നൽകുന്നുണ്ട്. പരിശുദ്ധാത്മാവാകുന്ന തീനാളം എൻ്റെ ഉള്ളിലായിരിക്കുമ്പോൾ ഞാൻ മറ്റുള്ളവർക്ക് പ്രകാശമായിട്ട് മാറണം. എൻ്റെ ഉള്ളം കഴുകി വെടുപ്പാക്കി സ്വർണത്തെ പോലെ വെണ്മയുള്ളതാക്കി മാറ്റുകയും ചെയ്യണം. അങ്ങനെയാകുമ്പോൾ ഇന്നത്തെ സുവിശേഷത്തിൽ പറയുന്നത് പോലെ നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ ഒരു ഭിന്നതയുണ്ടാകുവാനായിട്ട് സാധ്യതയുണ്ട്. കാരണം ഞാൻ വെളിച്ചത്തിൽ കഴിയുമ്പോൾ എൻ്റെ കൂടെയുള്ള ആൾ ഇരുളിലാണ് എങ്കിൽ രണ്ടും തമ്മിൽ പ്രശ്നമുണ്ടാകും എന്നതാണ് യാഥാർത്ഥ്യം. ഞാൻ പാപത്തിൽ നിന്ന് മാറുമ്പോൾ, ഞാൻ വിശുദ്ധമായിട്ട് ജീവിക്കുമ്പോൾ പാപത്തിൽ കഴിയുന്ന ആളുകളുമായിട്ട് ഉണ്ടാകുന്ന പ്രശ്നം. ഇവിടെ കർത്താവ് ഇതാണ് ആഗ്രഹിക്കുന്നത്. ഒരാൾ വിശുദ്ധിയിൽ ജീവിക്കുകയും മറ്റേ ആൾ പാപത്തിൽ കഴിയുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഭിന്നത. ഈ ഭിന്നതയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ശുദ്ധിയിൽ കഴിയുന്ന ആള് പാപത്തിൽ കഴിയുന്ന ആളെ ഈ തീനാളം ചെയ്യുന്നത് പോലെ കഴുകി വെടിപ്പാക്കുവാനായിട്ട് ശ്രമിക്കും. അയാളുടെ തിന്മയെ കൂടെ വിശുദ്ധീകരിക്കുവാനായിട്ട് ശ്രമിക്കും. അപ്പോൾ ഉണ്ടാകുന്ന ഭിന്നത അത് അത്യാവശ്യമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലും ഭവനത്തിലും വീടുകളിലും അത് അത്യാവശ്യമാണ്. ഒരാൾ നന്മയുള്ള ഒരാൾ ഉണ്ടാകുമ്പോൾ തിന്മയിൽ കഴിയുന്ന മറ്റുള്ളവരെ വിശുദ്ധീകരിക്കുവാനായിട്ട് ഈ നാളമായിട്ട് മാറുമ്പോൾ മറ്റേ ആൾക്ക് വേദനയുണ്ടാകും. മറ്റേ ആൾ തീനാളത്തിൻ്റെ വേദനയിലൂടെ കടന്നു പോകുമ്പോൾ പ്രശ്നങ്ങളുണ്ടാകും. എന്നാൽ ആ പ്രശ്നത്തിന് ഒടുവിൽ ഒരു വിശുദ്ധിയുണ്ടാകും. ആ വിശുദ്ധിക്ക് വേണ്ടി നമുക്കെല്ലാവർക്കും ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. എൻ്റെ ഉള്ളിലുള്ള തീനാളത്തെ കത്തി ജ്വലിപ്പിച്ച് എൻ്റെ കൂടെയുള്ളവരുടെ പാപക്കറകൾ കൂടെ കഴുകി വെടുപ്പാക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ.